പാഠങ്ങൾ പഠിച്ച് അറിവ് സമ്പാദിക്കുക എന്നുള്ളതല്ല പ്രധാനമായ ലക്ഷ്യം എന്നുള്ളത്, വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് നാം മനസ്സിലാക്കുക. നമ്മുടെ വ്യക്തിത്വം വളർത്തിയെടുക്കുക, അപക്വതയുടെയും അവിദ്യയുടെയും തലത്തിൽ നിന്ന് പക്വതയുടെയും ജ്ഞാനത്തിൻ്റെയും തലത്തിലേക്ക് കുട്ടികളെ വളർത്തിയെടുക്കുന്ന വലിയ പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് നമുക്കറിയാം. വിദ്യാഭ്യാസം എന്ന് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. എഡ്യു എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എഡ്യൂച്ചരെ എന്ന് പറയുന്ന രണ്ട് വാക്കുകളിൽ നിന്നാണ് അത് ഈ വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത്. ടു ബ്രിങ് ഔട്ട്, അതായത് ഒരു കുട്ടിയിലുള്ള എല്ലാ നന്മകളെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എല്ലാ നന്മകളെയും പുറത്തു കൊണ്ടുവന്ന് വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതാണ് ഒരു വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഒരു മനുഷ്യനിലുള്ള നന്മകളെ പുറത്തെടുത്ത് അവനെ വളർത്തിക്കൊണ്ടുവരുന്ന വലിയ ഒരു പ്രക്രിയ, അതാണ് വിദ്യാഭ്യാസം. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമുക്കറിയാമല്ലോ, ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഒന്നോ ഒന്നരയോ അല്ലെ രണ്ട് കിലോ മാത്രം തൂക്കമുള്ള, it's A small thing. അതിനെ വളർത്തി വർഷങ്ങൾ കാത്തിരുന്ന് വളർത്തി കണ്ണാണോ കാലാണോ വളരുന്നതെന്ന് നോക്കി, കൈയും കാലും വളരുന്നത് നോക്കിയിരുന്ന് ഓരോ ദിവസവും കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുന്നവരാണ് മാതാപിതാക്കൾ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ മനഃശാസ്ത്രം പറയുന്നത് ഏതാണ്ട് ആറ് വർഷ ആറ് വയസ്സാകുമ്പോൾ അതിനു മുൻപ് തന്നെ അവരുടെ ബുദ്ധി വികസിച്ചിരിക്കും. ഈ കാലഘട്ടത്തിൽ നമ്മൾ കൊടുക്കുന്നതാണ് ഒരു കുട്ടിയുടെ ജീവിതാവസാനം വരെ നിലനിൽക്കുന്നത് എന്നുള്ളത് ശാസ്ത്രം പറയുന്ന കാര്യമാണ്. അപ്പോഴൊരു കുട്ടിയുടെ മറ്റ് ഒരു മനുഷ്യ വ്യക്തി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. മറ്റ് ജീവജാലങ്ങൾ പ്രസവം കഴിഞ്ഞ് ഉടനെ അത് എഴുന്നേറ്റ് നടക്കും. പക്ഷെ ഒരു മനുഷ്യ വ്യക്തി അങ്ങനെയല്ല, വർഷങ്ങളെടുക്കും. ഇപ്രകാരം മാതാപിതാക്കൾ അവരുടെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും ചെലവഴിക്കുന്നത് വിദ്യാഭ്യാസത്തിന് തന്നെയാണ്. ഇപ്രകാരം കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നു. എന്തിനു വേണ്ടിയാണ്? അവരിലുള്ള നന്മയെ പുറത്തെടുത്ത് വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി, നല്ല മനുഷ്യരാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് നാം കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്.
വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യ അല്ലെങ്കിൽ സമ്പാദനമാണ് ഏറ്റവും വലിയ ധനം എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ കുട്ടികളെ നല്ല മനുഷ്യരാക്കി മാറ്റുക എന്നുള്ള ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസത്തിലൂടെ പ്രിയ സുഹൃത്തുക്കളെ നമ്മൾ നേടിയെടുക്കേണ്ടത്. നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അത് നല്ല മനുഷ്യരാക്കി മാറ്റുക. ഇന്ന് നാം ജീവിക്കുന്ന ഒരു പ്രത്യേക സമൂഹത്തിലാണ്, പ്രത്യേക കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിൽ ഒരു കുഞ്ഞുങ്ങളെ കാലഘട്ടത്തിനനുസരിച്ച് ഒരുക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നതിനവരെ പ്രാപ്തരാക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത്. ഒരിക്കല് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും ഈ കഥ, എനിക്കറിയില്ല. മൈക്കിളാഞ്ചലോ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പിയത്ത എന്ന് പറയുന്ന ആ ശില്പം അദ്ദേഹം അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ സമയത്ത് തന്നെ ആളുകൾ കാണുവാനായിട്ട് ഒരുമിച്ച് കൂടിയിരുന്നു. പക്ഷേ അദ്ദേഹം അവരെയൊന്നും അത് കാണിച്ചില്ല. അവസാനമാണ് ഈ ശില്പം കാണിക്കുന്നത്. ഈ ശില്പം എല്ലാവരെയും കാണിക്കാനായിട്ട് അദ്ദേഹം ഒരു ദിവസം മാറ്റിവെച്ചു. ഈ ശില്പം കണ്ടപ്പോൾ, ആദ്യമായി കണ്ടപ്പോൾ അവരെല്ലാം അത്ഭുതപ്പെട്ടു. ഇതെങ്ങനെ സംഭവിച്ചു? എന്താണ് ഇതിൻ്റെ രഹസ്യം? അവരെല്ലാം അദ്ദേഹത്തോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇത്ര മനോഹരമായ ഒരു ശില്പം നിങ്ങൾക്കുണ്ടാക്കാൻ സാധിച്ചത്? പിയത്ത എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ചില പള്ളികളുടെയൊക്കെ മുൻപിൽ കൊത്തിവെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു ശില്പം, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മടിയിൽ യേശു തമ്പുരാൻ കിടക്കുന്ന അരൂപമാണ് പിയത്ത എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് ഇത്ര മനോഹരമായ ഒരു ശില്പം നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്, എൻ്റെ സുഹൃത്തുക്കളെ, ഈ ദിവസം ഈ സ്കൂൾ ആനിവേഴ്സറി ആഘോഷിക്കുമ്പോൾ നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അദ്ദേഹം പറയുകയാണ്, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഈ മാർബിളിൽ തന്നെ ഈ രൂപം ഇരിപ്പുണ്ടായിരുന്നു. ഞാനതിനെ ചെത്തി മിനുക്കി രൂപപ്പെടുത്തി മനോഹരമായ ഒരു ശില്പമാക്കി മാറ്റുകയാണ് ചെയ്തത്. അത്രമാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഇതാണ് ഒരു കുട്ടിയെ സംബന്ധിച്ച് അധ്യാപകരെ അല്ലെങ്കിൽ സ്കൂള് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് നമ്മൾ പറയുമല്ലോ, അധ്യാപകരും മാതാപിതാക്കളും മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും എല്ലാവരും കൂടി ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്: നല്ല ശില്പങ്ങളാക്കി മാറ്റുക, നല്ല പൗരന്മാരാക്കി മാറ്റുക, നാളെയുടെ നല്ല പൗരന്മാരാക്കി മാറ്റുക. നാൽപ്പത്തിയേഴ് വർഷക്കാലം ഈ സ്കൂള് ഇവിടെ പ്രവർത്തിച്ചു. ഇവിടെ പഠിച്ചിറങ്ങിയവരെ നിങ്ങൾ, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു ഒരു റിസർച്ച് തന്നെ നടത്തുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ ഏതെല്ലാം സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നുവെന്ന് അറിയുന്നതിന് അത് വളരെയേറെ ഉപകരിക്കും. തീർച്ചയാണ് സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ ചെന്നെത്തിയിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോഴങ്ങനെ സമൂഹത്തെ രൂപപ്പെടുത്തുന്ന, നമ്മുടെ ഭാരതത്തിൻ്റെ നല്ല പൗരന്മാരാക്കി മാറ്റുന്ന ഒരു വലിയ ദൗത്യമാണ് ഈ സ്കൂൾ ഏറ്റെടുത്തിരിക്കുന്നത്. മലങ്കര സഭയുടെ സ്കൂളുകൾ എല്ലാം അങ്ങനെ തന്നെയാണ്. മലങ്കര സഭ ഏതെങ്കിലും ലാഭത്തിനു വേണ്ടി പണം ലാഭം ഉണ്ടാക്കുന്നതിനോ മറ്റേതെങ്കിലും ലക്ഷ്യത്തോടു കൂടിയോ അല്ല സ്കൂളുകൾ നടത്തുന്നത്. മാർ ഇവാനിയോസ് പിതാവ് സ്കൂൾ ആരംഭിച്ചപ്പോൾ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന് ധാരണയിലാണ് എല്ലായിടത്തും സ്കൂളുകൾ സ്ഥാപിച്ചത്. അതിൻ്റെ ഫലമായിട്ട് ഈ സ്കൂളുകളെല്ലാം വളർന്ന് വലുതായി സമൂഹത്തിന് ഒത്തിരിയേറെ നന്മകൾ ചെയ്യുന്ന സ്ഥാപനങ്ങളായി മാറി. തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജുണ്ട്, സെൻറ്റ് മേരീസ് സ്കൂളുണ്ട്, പട്ടം സർവോദയ വിദ്യാലയമുണ്ട്, നവജീവൻ സ്കൂളുണ്ട്. ഈ സ്കൂളുകളെല്ലാം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അവിടെയെല്ലാം ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ എളുപ്പമല്ല എന്ന് നിങ്ങൾക്കറിയാം. എന്തുകൊണ്ടാണ്? അത്രയേറെ ഈ സമൂഹത്തെ, ഈ രാഷ്ട്രത്തെ സേവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മലങ്കര സഭ പ്രത്യേകിച്ച് സ്കൂളുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. സഭയുടെ ഒരു സ്ഥാപനം തന്നെയാണ് ഈ ചെറുപുഷ്പ ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടെ ക്രസൻഡോ ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്ന ഈ പരിപാടി ഇവിടെ നടത്തുമ്പോൾ കുട്ടികൾ കുറെ അല്ലെങ്കിൽ മാതാപിതാക്കൾ കുറേ കലാപരിപാടികൾ കണ്ട് അത് ആസ്വദിച്ചു പോകുന്ന ഇതിനു വേണ്ടി മാത്രമല്ല നമ്മളിവിടെ നടത്തുന്നത്. ഇതൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സ്കൂൾ ഇവിടെ നടത്തപ്പെടുന്നത്. ആ ലക്ഷ്യം ഇവിടെ ഇത് നടത്തുന്ന അധികാരികൾക്ക് മുന്നിലുണ്ട്. അത് ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി കുഞ്ഞുങ്ങളെ ഒരുക്കുക എന്നുള്ള വലിയൊരു പ്രക്രിയയുമുണ്ട് എന്നുള്ളത് നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല പൗരന്മാരായി, നാളെയുടെ പൗരന്മാരായി മാറണം. അതിനവരെ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു പ്രക്രിയയിലാണ് ഈ സ്കൂളും ഏർപ്പെട്ടിരിക്കുന്നത്. അത് വളരെ ഭംഗിയായി തന്നെ ഇവിടെ നിർവഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നല്ല രീതിയിൽ ഈ സ്കൂൾ മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്നതിൽ.